Hello, welcome back to Rifna Sajid vlog. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി വ്ലോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ കസിൻ്റെ മാരേജ് ആണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനുണ്ടാവും. അപ്പോൾ സംഗീത് നൈറ്റിൻ്റെ വ്ലോഗാണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുട്ടീസ് എല്ലാവരും കൂടിയിട്ട് റുവ ബേബിനെ കളിപ്പിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു കയ്യിൽ ഞാൻ ഓൾറെഡി മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈറ്റ് ഹാൻഡിൽ സെയിം ഡിസൈൻ തന്നെ ഇടിപ്പിക്കാൻ വേണ്ടിയിട്ട് റിസമോളാണ് ഇട്ടാ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് കയ്യിലും ഞാൻ സെയിം ഡിസൈൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇതേ സ്റ്റേജിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ മുകളിൽ നിന്ന് ഞാൻ എടുത്തതാണ്. ഇനി നമ്മൾ ചെക്കനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകണ പരിപാടിയാണ്. നമ്മളെ ചെക്കനെ സ്റ്റേജിൽ കയറ്റാനുള്ള ബഹളമാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഫുൾ സ്പീക്കറിൽ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ആ പാട്ടൊന്നും ഇതിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, എന്തായാലും കോപ്പിറൈറ്റ് വരും. അപ്പോൾ ഇതേ ഞങ്ങൾ ആദ്യം ഗേൾസ് ടീം എല്ലാവരും കൂടിയിട്ട് സ്റ്റേജിൽ കയറിയിട്ട് ഫുൾ പാട്ട് പാടൽ, ഡാൻസ് കളി, കൈകൊട്ടി കളി കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മളെ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ ഇതൊക്കെ ചെയ്തതിൻ്റെ ഇടയിൽ നമ്മൾ welcome drink കുടിക്കാൻ വിട്ടുപോയി. അപ്പോൾ വാട്ടർമെലൺ ജ്യൂസ് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേ അതൊക്കെ കുടിച്ച് അതിൻ്റെ ഇടയിൽ പോയിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാനായിട്ട്, ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ആ സ്റ്റേജ് തന്നെ നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ നാട്ടിലെത്തി അപ്പം തന്നെ നെക്സ്റ്റ് ഡേ കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റുവമോൾക്ക് ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് നമ്മളെ മാത്രം കണ്ടിട്ട് നാട്ടിലെത്തി പെട്ടെന്ന് അങ്ങോട്ട് കല്യാണമായപ്പോൾ എല്ലാവരെയും കൂടി ഒന്നിച്ച് കണ്ടതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ആരുടെ അടുത്തേക്കും പോകണമെന്നുണ്ടായിരുന്നില്ല, വലിയ കരച്ചിലും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അവളിങ്ങനെ കുറച്ചൊരു ബാക്കിലേക്കായിട്ടാണ് നിൽക്കണുണ്ടായിരുന്നത്. എല്ലാവരും വിളിക്കുമ്പോൾ ഇങ്ങനെ അവള് തല തിരിച്ച് ഇങ്ങനെ ആയിട്ടൊക്കെയാണ് ഇരിക്കണുണ്ടായിരുന്നത് ആ ഒരു ടൈമിൽ. അപ്പോൾ റിസമോടെ അടുത്തേക്ക് പിന്നെയും കുഴപ്പമില്ലാണ്ട് അവളിങ്ങനെ സെറ്റാക്കി എടുക്കണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുൾ ചെക്കന്മാരെല്ലാവരും കൂടിയിട്ട് അടിച്ച് പൊളിക്കായിരുന്നു എന്ന് പറയാം. കാരണം വീട്ടിൽ വെച്ചിട്ടുള്ള പരിപാടിയല്ലേ, അപ്പോൾ ഒന്നും നോക്കാനില്ല, എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ്. പിന്നെ ചെക്കന്മാരുടെ ടൈമായിരുന്നു, അവരെല്ലാവരും കൂടി സ്റ്റേജിൽ കയറിയിട്ട് ഫുൾ യോയോ പരിപാടീസ് ആയിരുന്നു. അപ്പോൾ അവർ ഡാൻസ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ഇതിന്റെ ഇടയിൽ തന്നെ ഇങ്ങനെ ഓരോരോ ട്രിപ്പായിട്ട് ഫുഡ് കഴിക്കൽ നടന്നുകൊണ്ടിരിക്കണുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് വന്ന്. അപ്പോൾ നല്ല ചൂടുള്ള അടിപൊളി പൊറോട്ട, പിന്നെ ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കനൊക്കെയാണ് കേട്ടോ അന്നത്തെ ഫുഡായിട്ടുണ്ടായിരുന്നത്. പിന്നെ ജസ്റ്റ് സൈഡായിട്ട് ടൊമാറ്റോ കെച്ചപ്പും പിന്നെ ഇങ്ങനൊരു ചില്ലി സോസും അവിടെ ഇരിക്കണ്ടായിരുന്നു, പിന്നെ വെള്ളം. അപ്പോൾ ഇത് ഇവിടെ നമ്മളെ ടീംസൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാവരെയും ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. അങ്ങനെ പിന്നെ ഞാനും ഫുഡ് കഴിച്ച് റുവ ബേബിക്കും ഫുഡൊക്കെ കൊടുത്തിട്ട്, റുവാക്ക് ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ കൊടുത്ത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഡാൻസ് സ്റ്റാർട്ട് ചെയ്ത്. നമ്മളെ കുട്ടീസ് എല്ലാവരും കുറേ ദിവസമായിട്ട് പഠിച്ചിട്ടുള്ള ഡാൻസാണ്. അപ്പോൾ അവർ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് കളിക്കാൻ വേണ്ടി ഒരുപാട് പാട്ടുകൾ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളി ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ കുട്ടീസിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ ടീംസ് ഗേൾസും ബോയ്സും ഒക്കെ കൂടിയിട്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. അതിന്റെ കുറച്ച് സ്റ്റെപ്സൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ എല്ലാവരുടെയും ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു കലാശക്കൊട്ട് എന്നുള്ള രീതിയിൽ ഫുൾ പടക്കം പൊട്ടിക്കൽ, അതുപോലെ പൂത്തിരി കത്തിക്കൽ പരിപാടീസൊക്കെ ആയിരുന്നു.
എല്ലാവരും കൂടി നല്ല കിടിലനായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ സംഗീത് നൈറ്റിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി തലേ ദിവസത്തെ അതുപോലെ വെഡിങ് ഡേ, നിക്കാഹ് ഒക്കെ വ്ളോഗായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.